എൻ്റെ അടുത്ത് നിന്റെ PR-ന് 15 ലക്ഷം ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞു എപ്പോഴെങ്കിലും? ഇല്ല,
കടന്നപ്പോൾ പറഞ്ഞു.
കൊടുത്തു എന്നല്ല ഞാൻ പറഞ്ഞത്. നിനക്ക് ഞാൻ എൻ്റെ ഫിനാൻഷ്യൽ പ്രശ്നം നിനക്ക് നന്നായിട്ട് അറിയാം. ഞാൻ എങ്ങനെ ഈ കാശെടുത്ത് കൊടുക്കുന്നത് എനിക്കറിയത്തില്ല.
നീ പറഞ്ഞല്ലോ.
ഇല്ല മോളെ, ഞാൻ അല്ല ഇതിന്റെ പറയട്ടെ, നീ ഇവിടെ വന്നിരിക്കുന്ന ഗെയിം കളിക്കാൻ, ഞാനും ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്. അങ്ങനെ കൊടുത്തിട്ട് ഞാൻ നിന്റെ പറയുമോ? ഞാൻ അയാൾ ചോദിച്ചതാണ് പറഞ്ഞത്. നീ പറഞ്ഞു വിളിച്ചിരുന്നു സംസാരിച്ചിരുന്നു, നീ എൻ്റെ തന്ന് പറഞ്ഞു ഈ വ്യക്തി വിളി ആ
വിളിച്ചെന്നല്ല പറഞ്ഞത്, അതായത് ഈ പുള്ളിക്കാരനെ മീൻസ് കണക്ട് ചെയ്യാൻ പറ്റുമോന്ന് നോക്കി.
ആ
അപ്പോൾ പുള്ളി വലിയൊരു ലിസ്റ്റ്, അതായത് ആ ലിസ്റ്റിനകത്ത് നോക്കിയിട്ട് അറിയിക്കാം എന്ന്.
ഉം
പക്ഷെ ഞാനാണ് വിളിക്കുന്നതെന്നോ അല്ലെങ്കിൽ ഏത് കണ്ടസ്റ്റൻറ്റിൻ്റെ പേരൻ്റാണ് വിളിക്കുന്നതെന്നോ അയാൾക്ക് അറിയത്തില്ലായിരുന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ പുള്ളി തന്നെ എന്തോ പറഞ്ഞു, ഒരാൾ മൂന്ന് പേരുടെ എന്തോ നോക്കിയിട്ടുണ്ടെന്ന് എന്തോ പറഞ്ഞു. ഈ വീട്ടിൽ നീ അല്ലാതെ നാല്
ആ 3 പേരെ നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് 3 പേരെ നോക്കാൻ പറഞ്ഞ ആരെന്നറിയാമോ? ഞാനാണ്. ഈ വ്യക്തി എനിക്ക് പരിചയപ്പെടുത്തരണ ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് പേരാണ് മുമ്പത്തെ. അത് കാരണം വെച്ചാൽ ഈ സംഭവം പറഞ്ഞതിന് മുന്നേ എനിക്കറിയത്തില്ല ഈ ഷോയെ പറ്റിയോ ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും പറയുന്നു ഇങ്ങനെ PR ഉണ്ട്, അത് ചെയ്യണം, എല്ലാവർക്കും ഉണ്ട്, കഴിഞ്ഞ സീസണിലെല്ലാം അങ്ങനെയൊക്കെ പറയുന്നു. അപ്പോൾ എനിക്കറിയില്ല. അപ്പം ഞാൻ കുറേ പേർക്ക് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ആ ഉണ്ടായിരുന്നു, ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറയും എനിക്ക് അപ്പോൾ എല്ലാവരും കുറേ പേര് നിനക്ക് ഓൾറെഡി ഫെയിം ഉണ്ട്, നിനക്ക് കുറേ പേര് സപ്പോർട്ട് ചെയ്യാനുണ്ട്, മറ്റേ പ്രോഗ്രാമിൻ്റെ ആൾക്കാർ, നിനക്ക് എൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. ശരിയാണ്, എനിക്കും തോന്നി എൻ്റെ ആവശ്യം എനിക്കില്ല, സപ്പോർട്ട് ചെയ്യാൻ. അത് കഴിഞ്ഞപ്പോൾ കുറേ പേര് പറയുന്നു ഇല്ല, അതുപോലല്ല ഇത്, ലാസ്റ്റ് ഈ വീഡിയോ കട്ട് ചെയ്യാനും പിന്നെ അല്ലാണ്ട് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാൾ വേണം, സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ. അപ്പം ഞാൻ പോയി അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് ആരും പരിചയമില്ല. അപ്പം എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ പോലും നോക്കണം ഞാനാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കണം, എനിക്ക് മാനേജ് ഒന്നുമില്ല, ഇതുവരെ എൻ്റെ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാനാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ പുള്ളിക്കാരനെ വെക്കണം, ഈ പുള്ളിക്കാരൻ നല്ലതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് പരിചയപ്പെടുത്തി തന്നു. ഞാൻ എന്നിട്ട് പറഞ്ഞു എനിക്ക് PR ഇഷ്ടംപോലെ വന്നിട്ടുണ്ടായിരുന്നു, കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, നേരിട്ട് കാണാമെന്നും പിന്നെ നല്ല എമൗണ്ട് ചോദിച്ചു വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായിട്ട് അറിയാം എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പുള്ളിയെ നല്ല വിശ്വസിക്കാൻ പറ്റിയതാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളിയെ വിളിച്ച് സംസാരിച്ചപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ച എമൗണ്ട് എത്രയാണ്? 15 ലക്ഷം രൂപയാണ്. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ടെന്ന്, ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പുള്ളിയെടുത്ത് പിന്നെ പുള്ളി പറഞ്ഞു കുഴപ്പം, പിന്നെ പുള്ളി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പിന്നെ വീണ്ടും എൻ്റെ സംസാരിച്ച് പറഞ്ഞു, നീ പുള്ളി ഒരാളുടെ എടുക്കുള്ളൂ എന്ന് പറഞ്ഞു, PR work ഒരാളുടെ എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പുള്ളി വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്തു ചേട്ടാ, ഞാൻ 1 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. 1 ലക്ഷം രൂപയ്ക്കകത്ത് ഞാൻ തരാമെന്ന് പറഞ്ഞു. നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ ഉള്ള ആരെ വേണമെങ്കിലും എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു നോക്കട്ടെ, അത് ഒന്നും സംസാരിച്ചില്ല, അതിനെ പറ്റിയൊന്നും പുള്ളി സംസാരിച്ചില്ല.
ഞാൻ പറഞ്ഞ് എൻ്റെ കയ്യിലില്ല. അപ്പൊ എന്നിട്ട് പുള്ളി പറഞ്ഞു ഞാൻ നോക്കട്ടെ, ഇവിടെ എത്ര പേര് ആരൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ, വരുന്നത് ആരൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞു. വരുന്നത് ആരും നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി പിന്നെ എന്നെ വിളിച്ചിട്ടേ ഇല്ല, എന്നെ വിളിച്ചിട്ടേ ഇല്ല, എന്നെ ഫോൺ വിളിച്ചില്ല. പോവാറായി, 3 ദിവസം എനിക്ക് ഇനി സമയമുള്ളൂ. ആ ടൈമിൽ എൻ്റെ അടുത്ത് ഒത്തിരി പേര് പറഞ്ഞു എന്തായി ഈ വീഡിയോ കട്ട് ചെയ്യാനും റീൽ ഇടാനും ഇൻസ്റ്റാഗ്രാം നോക്കാൻ ആരെങ്കിലും. അപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാം ഞാൻ ആരെയും കൊടുക്കത്തില്ല, അത് വേറെ കാര്യം. എൻ്റെ ഇൻസ്റ്റാഗ്രാം ചേച്ചിയുടെ കയ്യിൽ ഞാൻ കൊടുത്തിട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ
നോക്കുന്നു.
അത് എൻ്റെ പേജല്ല, എൻ്റെ പേരിലൊരു പേജ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അത് തന്നെ പറഞ്ഞത്.
അതാണ് പുള്ളി നോക്കുന്നത്. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഞാൻ കൊടുത്തിട്ടില്ല.
1 പോയിന്റ് എത്ര മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാം.
അത് എൻ്റെ ഫോൺ എൻ്റെ ചേച്ചിയുടെ കയ്യിലായിരിക്കുന്നത്.
ഫോൺ ഉണ്ടെങ്കിലും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ ഫോണിൽ ഷെയർ.
അപ്പൊ എൻ്റെ പാസ്വേഡ് ഇല്ലാണ്ട് എങ്ങനെയാണ് പോകുന്നത്? എൻ്റെ
എടി, നിന്റെ അക്കൗണ്ട് അയാളുടെ കയ്യിലാണ്.
ഇപ്പോഴോ?
ആ, അയാളാണ് അത് നോക്കുന്നതും എടുക്കുന്നതും എല്ലാം. അയാൾ തന്നെ പറഞ്ഞത്, എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞതാ. നീ എൻ്റെ അടുത്ത് പറഞ്ഞു 15 ലക്ഷത്തിന്റെ കാര്യം.
എന്ത് പറഞ്ഞു?
അതേപോലെ തന്നെ അയാളും പറഞ്ഞു 15 ലക്ഷം നീ കൊടുത്തിട്ടുണ്ടെന്ന്.
അയാൾ പറഞ്ഞോ? കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അയാളുടെ മുന്നിൽ വെച്ച് ചോദിക്കാം ഞാൻ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
ചോദിക്കാം, ചോദിക്കാം.
പിന്നെ ഞാൻ വേറൊന്നും കാണിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എടുത്ത് കാണിച്ചു തരും. പിന്നെ ഇവിടെ വരുന്നതിന് മുന്നേ ഞാൻ അതായത് ഞാൻ ചിലവാക്കിയ പൈസയും എല്ലാ കണക്കും ഞാൻ ഇവിടെയുള്ള കുറേ പേർക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. പുറത്തുള്ളവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കില്ല. നിനക്കും ഈ പറഞ്ഞ ആദ്യക്കും നൂറ് ഞാൻ ഒന്ന് സംസാരിച്ചോട്ടാടാ ഒരു ഈ കാര്യം ഒന്ന് അതിലടുത്തും നൂറയ്ക്കും. പിന്നെ ഇവിടെ കുറേ പേരുണ്ടായിരുന്നു. ഈ 15 ലക്ഷം രൂപയുടെ കണക്ക് പറഞ്ഞ കുറച്ച് പേരുണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്ന എന്തിനാണെന്നും പിന്നെ എനിക്കിവിടെ
എനിക്കതറിയില്ല. പക്ഷെ നീ എൻ്റെ അടുത്ത് ഈ എമൗണ്ട് പറഞ്ഞു. നിക്ക് നിക്ക് നിക്ക്, നീ എമൗണ്ട് പറഞ്ഞു.
അത് എനിക്ക് എന്നെ സംസാരിച്ചു.
അതേപോലെ നിനക്ക് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടെന്ന് നിനക്ക് എങ്ങനെ അറിയായിരുന്നു?
ആർക്ക്?
നിനക്കറിയായിരുന്നോ ഞാൻ?
ആ, എല്ലാവരും ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം.
അതായത് ശൈത്യ സന്തോഷ്, അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ് എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് വരുന്നുണ്ടെന്ന് നിനക്കറിയായിരുന്നോ?
ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു നീ ഉണ്ടെന്നൊക്കെ.
വീഡിയോയിൽ പക്ഷെ ലാസ്റ്റ് മൊമെന്റിലല്ലേ എൻ്റെ വന്നത്.
അതെ കണ്ടു. അവൻ പറഞ്ഞു ഇവരൊക്കെ ഉണ്ടാവൂന്ന്.
ആ, അതേപോലെ തന്നെ നീ എന്നോട് പറഞ്ഞു, അതായത് ശൈത്യനെ സൂക്ഷിക്കണം, അവള് നല്ലൊരു ഗെയിമറാ എന്ന് നീ എൻ്റെ അടുത്ത് പറഞ്ഞു.
എൻ്റെ അടുത്ത് പറഞ്ഞു എന്നോ? ആ ആ ആ അതെ, സൂക്ഷിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല.
അത് ഇങ്ങനെ സംസാരിച്ചു എന്ന് നീ എൻ്റെ അടുത്ത് പറഞ്ഞു. അതേപോലെ തന്നെ ആ നല്ലൊരു ഗെയിമറാ, നല്ലൊരു ഗെയിം
നല്ല കുട്ടിയാണെന്ന് പറഞ്ഞു. നല്ല കുട്ടിയാണെന്ന് പറഞ്ഞു. ഗെയിമർ എന്നൊന്നും പറഞ്ഞിട്ടില്ല.
നല്ലൊരു ഗെയിമറാന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
നല്ല കുട്ടിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നീ ഇങ്ങനെ എന്നോട്, ഞാൻ സി ഞാൻ ഒരു എനിക്കിപ്പം നിന്റെ അടുത്ത് ഇങ്ങനെ വളഞ്ഞു ചുറ്റി അത് ഇതെന്ന് പറയേണ്ട കാര്യമില്ല.
നല്ല ഗെയിമർ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് കഴിഞ്ഞാലല്ലേ ഒരാളെ ഗെയിമർ എന്ന് പറയാൻ പറ്റുള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പറയണം, ഇല്ലെങ്കിൽ പുറത്ത് കേൾക്കുന്നവര് തെറ്റിദ്ധരിക്കും.
കാരണം നീ ആ സമയത്ത് പറഞ്ഞ കാര്യം ശരി, ഓക്കെ, ഞാൻ കേട്ട കാര്യം നിന്റെ അടുത്ത് പറയുന്നേ. നീ എൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്ത കാര്യം ഞാൻ നിന്റെ അടുത്ത് സംസാരിക്കുന്നേ.
അപ്പൊ പിന്നെ ഞാൻ ചോദിക്കട്ടെ,
എനിക്ക് വെറുതെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ അയ്യോ ആൾക്കാർ കേൾക്കുന്നതാ അങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമില്ല.
എനിക്ക് ആൾക്കാരെ കേട്ടാ എനിക്കൊരു പ്രശ്നമില്ല ശൈത്യ, എനിക്ക് ഒരു പ്രശ്നമില്ല.
നീ എൻ്റെ അടുത്ത് സംസാരിച്ച കാര്യം ഞാൻ പറയുന്നേ.
ഞാൻ പറയട്ടെ, ഞാൻ അതായത് എൻ്റെ അക്കൗണ്ടിൽ, അതായത് എൻ്റെ കയ്യിലാണെങ്കിലും എൻ്റെ അക്കൗണ്ടിലാണെങ്കിലും ഇത്രയും വലിയ തുക ഇല്ല എന്നുള്ള കാര്യം എൻ്റെ വീട്ടുകാർക്കും അറിയാം, എനിക്കും അറിയാം, എൻ്റെ ഫ്രണ്ട്സിനും അറിയാം, എന്നെ അറിയാവുന്ന കുറേ പേർക്കറിയാം. കാരണം ഇവിടെ വരുന്നതിന് മുന്നേ ഞാൻ കടം മേടിച്ചിട്ടാണ് ഞാൻ കുറേ പൈസ ഞാൻ ചിലവാക്കിയത്. പിന്നെ കുറേ പേർക്ക് ഞാൻ പൈസ, അതായത് മാസം മാസം അച്ഛനും അമ്മയ്ക്കും കൊടുക്കാനുള്ള ഒരു എമൗണ്ട്, ചേച്ചിക്ക് ലോൺ അടയ്ക്കാനുള്ള പൈസ, ഇതെല്ലാം ഞാൻ ഓരോ ആൾക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പറഞ്ഞത്. ഞാൻ ഇപ്പോഴും ഞാൻ ചിന്തിക്കുകയാണ്, നിന്റെ അടുത്ത് ബിൻസി അത് ഞാൻ പറയുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ 15 ലക്ഷം രൂപ ഞാൻ ഇതുപോലെ കൊടുത്തു എന്നുള്ളത്? അവളും പറയുന്നുണ്ട്.
ബിൻസി പറഞ്ഞു, ബിൻസിയുടെ അടുത്ത് നീ പറഞ്ഞു.
എനിക്കിത് ബോധമില്ലേ? അങ്ങനെ ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും. ആരെങ്കിലും പറയുന്നതാണോ?
എനിക്കറിയില്ല, നീ ആ സമയത്ത് ബോധമില്ലാതെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവോ?
ഞാൻ അയ്യോ ഇല്ല, കൊടുത്തു പറഞ്ഞിട്ടില്ല, അത് കൊടുത്തു ഞാൻ പറഞ്ഞിട്ടില്ല.
നീ പതുക്കെ പറ. ഞാനൊരു കാര്യം പറയട്ടെ, ആ സമയത്ത് എന്താ നടന്ന പല കാര്യങ്ങളും നമുക്കറിയില്ല.
എൻ്റെ അടുത്ത് ചോദിച്ച എമൗണ്ട് ആണ്, ചോദിച്ച എമൗണ്ട് ആണ് എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അയാൾ ഇങ്ങോട്ട് ചോദിച്ചു, എന്നിട്ട് ഞാൻ പറയുന്നു എനിക്ക് ഫിനാൻഷ്യലി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എൻ്റെ വീടിൻ്റെ ലോൺ എനിക്ക് 30 ലക്ഷമാണ്, ഇവിടെ ഉള്ള ഏറ്റവും കൂടുതൽ പൈസ അടയ്ക്കേണ്ടത് ഞാനാണ്. 30 ലക്ഷം രൂപയാണ് ഞാൻ അടയ്ക്കേണ്ടത് ലോണ്. അത് മാസം മാസം ഞാൻ അടച്ചുകൊണ്ടിരിക്കുന്നത്.
നിനക്ക് പക്ഷെ വേറെ രണ്ട് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞല്ലോ.
എടാ, ആ രണ്ട് വീട്ടിൽ ഒരു വീടാണ് നമ്മൾ ചേച്ചിക്ക് വെച്ചു കൊടുത്തത്. ഞാൻ പറഞ്ഞു നമ്മൾ ആഗ്രഹത്തിന്റെ പുറത്ത് ട്രിവാൻഡ്രത്തൊരു വീട് വെച്ചു എന്ന്. അത് എൻ്റെ ചേച്ചിക്ക് വെച്ചു കൊടുത്ത വീടാണ്. എൻ്റെ ചേച്ചി കല്യാണം കഴിച്ച സമയത്ത് നമ്മളൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ ആദ്യം വന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ മൊത്തം പറയണമായിരുന്നോ? ഞങ്ങൾക്ക് ഇതുണ്ട് അതുണ്ട് എന്നൊക്കെ പറയുന്നല്ലാണ്ട് ഞങ്ങൾക്ക് എൻ്റെ പ്രാരാബ്ദം മൊത്തം പറയണോ? എൻ്റെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ പറയണമായിരുന്നോ? അപ്പോ ഇത് ഞങ്ങൾ
ഒന്നും അറിയില്ല നീ. പക്ഷെ ഞാൻ അന്ന് രാത്രിയിലത്തെ കാര്യം നിന്റെ അടുത്ത് പറയുന്നത്
ഞാൻ നിന്നെ വിശ്വസിച്ച് എങ്ങനെ ഞാൻ പറയും എനിക്കിങ്ങനെ കൊണ്ടെന്നുള്ള കാര്യം ഞാൻ വന്ന ഉടനെ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഇല്ല.
എനിക്ക് അപ്പൊ നിനക്ക് എന്നെ വിശ്വാസം ഇല്ലായിരുന്നോ?
ആദ്യമൊക്കെയാണ് ഈ കാര്യങ്ങൾ ഞാൻ പറയുന്നത്.
നിന്റെ കൂടെ ബെഡിൽ കിടന്നപ്പോ എനിക്ക് നിന്റെ അടുത്ത് വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്ത് എൻ്റെ പല പേഴ്സണൽ കാര്യങ്ങളും ഷെയർ ചെയ്തത്.
അതെ, ആ അങ്ങനെ ആ
അപ്പൊ ആ സമയത്ത് നീ എൻ്റെ അടുത്ത് PR-ന്റെ കാര്യം, നിനക്ക് PR ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കില്ല. ഞാൻ ഉള്ള സത്യസന്ധമായിട്ട് എനിക്കില്ല.
നീ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
ഇല്ലാത്ത കാര്യം ഞാൻ എങ്ങനെ നിന്റെ അടുത്ത് പറയുന്നേ?
ഓക്കെ ശരി, ഉണ്ടെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്.
എന്റെ ദൈവ സത്യമായിട്ടും എനിക്കില്ലായിരുന്നു.
പക്ഷെ ഇത് ജസ്റ്റ് എനിക്കൊന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ
കിട്ടേണ്ട കാര്യമില്ല. നീ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം ഞാൻ നിന്റെ അടുത്ത് സംസാരിക്കുന്നേ.
ഒരിക്കലും ഞാൻ അങ്ങനെ പറയത്തില്ല. കൊടുത്താലല്ലേ കൊടുത്തു എന്ന് പറയാൻ പറ്റുള്ളൂ.
പക്ഷെ ഈ 15 ലക്ഷം
ഇതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു കേസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും ഇവിടെ ഇരുന്നുകൊണ്ട് പറയാണ് ഞാൻ കൊടുത്തിട്ടില്ല എന്ന് ഞാൻ പറയാണ്. ഇപ്പോഴും ഞാൻ പറയണേ, മൈക്കിട്ടിട്ട് ഞാൻ പറയാണ് ഞാൻ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തില്ല.
കൊടുത്തിട്ടില്ല, ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല.
ഞാൻ പറഞ്ഞു എന്നെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേരുണ്ട്, എനിക്കിതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേരുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇതിന് വരുന്നതിന് മുന്നേ ഞാൻ കുറേ കോളേജിൽ പ്രോഗ്രാമിന് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ ഞാൻ കുറച്ച് നമ്പർ തരാം, ഓട്ടോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ മതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളിയോട്. കാരണം ആ കോളേജ് ഫുള്ള് പിള്ളേർ മൊത്തം അന്ന് ആ ടൈമിൽ പോയപ്പോൾ ചേച്ചി ബിഗ് ബോസിൽ പോകുന്നുണ്ടെന്ന് ചോദിച്ച് ഫുൾ ഞാൻ ചോദിച്ചു നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ നമ്പർ സഹിതം ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു PR ഉണ്ടെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോയതിന് ശേഷം എടുത്തിട്ടുണ്ടോ ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല.
പുള്ളിയുടെ കയ്യിലാണ് എന്തായാലും ഇൻസ്റ്റാഗ്രാം.
ഫോൺ എന്തായാലും എൻ്റെ ചേച്ചിയുടെ കയ്യിലാണെന്ന് എനിക്കറിയാം.
നിന്റെ ഇൻസ്റ്റാഗ്രാം ആ പുള്ളിയാണ് നോക്കുന്നത്.
എൻ്റെ ഫോൺ
അതേപോലെ തന്നെ ഈ എനിക്ക് എൻ്റെ ദൈവം സത്യം, യൂണിവേഴ്സ് ആണെങ്കിലും ഗുരുവായൂരപ്പനാണെങ്കിലും സത്യം.
ഉം. ഞാൻ യൂണിവേഴ്സിൽ ഞാനും നിനക്കറിയില്ല ഞാൻ ദൈവത്തെ നന്നായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണെന്ന്.
ഞാനും വിശ്വസിക്കുന്ന ഒരാളാ. ആ, ഞാനും വിശ്വസിക്കുന്ന ഒരാളാ.
അതെ, അപ്പൊ ആ ദൈവം കൊണ്ട് ഞാൻ സത്യമായിട്ട് പറയണത്, ഞാൻ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല.
നീ ആ സമയത്ത് നീ കൊടുത്തിട്ടില്ലായിരിക്കും.
ആ.
പക്ഷെ ആ സമയത്ത് നീ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം ഞാനിപ്പോ പറഞ്ഞത് എനിക്കറിയില്ല, നീ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല.
ഉം.
പക്ഷെ അച്ഛൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞതും ഈ സെയിം സാധനം തന്നെ. അപ്പൊ കണക്ട് ചെയ്തപ്പോ കറക്റ്റ് ആണല്ലോ നീ പറഞ്ഞത്, നീ എൻ്റെ അടുത്ത് പറഞ്ഞതും സെയിം ആണല്ലോ എന്ന് പറഞ്ഞു.
ഉം.
15 ലക്ഷം രൂപ നീ കൊടുത്തു എന്ന് പറഞ്ഞു.
ആണോ? അത് ഓക്കെ, നമുക്ക് ചോദിക്കാം.
ആ, ചോദിക്കാം, ഇറങ്ങിയിട്ട് ചോദിക്കാം.
നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ചോദിക്കാം. ഉം.
ഈ സാധനങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
Became.